Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Divisional accountant പരീക്ഷയുടെ കൺഫർമേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്, എക്സാം തീയതിയും എല്ലാം വന്നിട്ടുണ്ട്. സോ ഇന്നൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കുകയും പ്രിലിംസിൻ്റെ സിലബസ് മനസ്സിലാക്കുകയും ഏതൊക്കെ റെഫറൻസ് മെറ്റീരിയൽസ് ആണ് നമുക്ക് യൂസ് ചെയ്യാനാവുക എന്നുമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് സിലബസിലെ നോട്ടിഫിക്കേഷനിലെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. കേരള ജനറൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Divisional Accountant എന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതോടൊപ്പം മറ്റ് അലവൻസുകളും തീർച്ചയായിട്ടും ഉണ്ടാവും. നിലവിലുള്ള നമ്പർ ഓഫ് വേക്കൻസീസ് വൺ ആണ്, അത് കൂടാനായിട്ടുള്ള ചാൻസും ഉണ്ട്. ഇനി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്കും ഇനി പി എഫ് സി നോംസ് പ്രകാരം അതിനനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ് റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക്. ഇനി ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി, അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് ക്ലാസ്സോട് കൂടിയ യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു എക്സാമിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഡേറ്റ് ഓഫ് എക്സാം പ്രിലിംസിന്റെ ഡേറ്റ് ആണ് കേട്ടോ. കാരണം എക്സാം മൂന്ന് ഘട്ടമായിട്ടാണ് നടക്കുക, പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ. അതിൽ പ്രിലിംസിന്റെ എക്സാം ഡേറ്റ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. പ്രിലിംസ് നടക്കുന്നത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തിനാണ് പ്രിലിംസ് എക്സാം നടക്കുക. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റ് ഓർത്തു വെച്ചിരിക്കുക. ഇനി കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി, നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാനായിട്ട് സാധിക്കും. അത് കൊടുക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനൊന്ന് വരെയാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുത്തോളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാം ഡേറ്റും അതുപോലെ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതിയും. അതോടൊപ്പം എക്സാം മെയ്യിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പ്രിപ്പറേഷനും ഒന്ന് ഊർജിതമാക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അപ്ലൈഡ്, എത്ര കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാൻഡിഡേറ്റ്സ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ടോട്ടൽ ആപ്ലിക്കൻസ് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ തവണ നടന്ന ഈ ഒരു പരീക്ഷയിൽ ടോട്ടൽ ആപ്ലിക്കൻസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണ്. ചെറുതായിട്ട് ഈ ഒരു വർഷം ആപ്ലിക്കൻസിന്റെ എണ്ണത്തിൽ കൂടുതലുണ്ട് എന്നുള്ളതേ ഉള്ളൂ. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. അന്ന് പ്രിലിംസിന്റെ കട്ട് ഓഫ് അറുപത്തി അഞ്ച് പോയിന്റ് ഏഴായിരുന്നു. പക്ഷേ പ്രിലിംസ് ക്ലിയർ ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം ശ്രദ്ധിക്കുക, അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ്. സി, അപ്പോൾ അത്രയും വലിയൊരു സ്ക്രീനിങ് ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി കട്ട് ഓഫ് ഇരുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് രണ്ട് ഔട്ട് ഓഫ് ഫൈവ് ഹൺഡ്രഡ്, അത് മെയിൻസിന്റെ കട്ട് ഓഫ് ആണ്. ഇനി date of exam, descriptive exam നടന്നത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. മെയിൻസ് അറ്റൻഡ് ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം നൂറ്റി അറുപത്തി ഏഴും അതിൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ എണ്ണം പതിനേഴ് പേരുമാണ്.
റാങ്ക് ലിസ്റ്റ് വന്നത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനും. ടോട്ടൽ പതിനേഴ് അഡ്വൈസസ്, അതായത് നിങ്ങൾക്ക് candidates included in the rank list നോക്കിയാൽ മനസ്സിലാവും പതിനേഴ് പേരാണ്. ആ പതിനേഴ് പേർക്കും അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സോ എക്സാം ക്വാളിഫൈ ആവുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഈ സാലറി സ്ട്രക്ചർ, ഈ ഒരു എക്സാമിന്റെ സാലറി സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ബേസിക് പേ നമ്മൾ കണ്ടല്ലോ ഈ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പക്ഷെ അതോടൊപ്പം ഡിയർനെസ് അലവൻസ് ആയിട്ട് പൻ ബേസിക് പേയുടെ പന്ത്രണ്ട് ശതമാനം വരെ നമുക്ക് ലഭിക്കാം. അതായത് ഒരു ആറായിരത്തി ഇരുപത്തിനാല് രൂപയോളം നമുക്ക് ഈ ഒരു ബേസിക് പേയിൽ നിന്നാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ dearness allowance D A ആയിട്ട് നമുക്ക് ലഭിക്കും. അതോടൊപ്പം ഹൗസ് റെന്റ് അലവൻസ് അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് അവിടുത്തെ പോപ്പുലേഷൻ ഡെൻസിറ്റി, അവിടെ ജീവിത സാഹചര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ, മെട്രോ സിറ്റിയാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അടിസ്ഥാനമാക്കിയിട്ട് നാല് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയാണ് നിങ്ങൾക്ക് ഹൗസ് റെന്റ് അലവൻസ് ആയിട്ട് ലഭിക്കാനായിട്ട് പോകുന്നത്, ബേസിക് പേയുടെ ഹൗസ് റെന്റ് അലവൻസ് ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വെച്ച് ഇതും ഇതോടൊപ്പം മറ്റ് അലവൻസുകളും ബോണസുകളും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടുന്ന അലവൻസുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം നിങ്ങൾക്ക് വേരി ബോണസുകളും കാര്യങ്ങളും എല്ലാം വേരി വേരി ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല ഒരു കേരള ഗവൺമെന്റ് സർവീസിലുള്ള എംപ്ലോയിക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ സാലറി ആയിട്ട് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മുതൽ അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ വരെ ഏറ്റവും ഇനീഷ്യൽ പോസ്റ്റിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി പോസ്റ്റിങ്ങിന്റെ സമയത്ത് നിങ്ങൾക്ക് മീൻസ് ആദ്യത്തെ ഒരു വർഷം ട്രെയിനിങ് പീരീഡ് ആയിരിക്കും. ഈ ട്രെയിനിങ് പീരീഡിന്റെ സമയത്ത് ഒരു പക്ഷേ ഈ ഒരു അലവൻസുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, ആ ബേസിക് പേ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. പക്ഷെ നമ്മുടെ ഇൻഹാൻസ് സാലറി ഇതല്ല. ഇൻഹാൻസ് സാലറി എന്ന് പറയുന്നത് ഈ ടോട്ടൽ സാലറിയിൽ നിന്നും നമുക്ക് ചെറിയ ചില ഡിഡക്ഷൻസ് ഉണ്ട്. ഈ ഡിഡക്ഷൻസ് കഴിഞ്ഞിട്ടുള്ള ബാക്കി എമൗണ്ട് ആയിരിക്കും നമുക്ക് ഇൻഹാൻസ് സാലറി ആയിട്ട് കട കിട്ടുന്നത്. ആ ഡിഡക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ N P S, national pension scheme, അതോടൊപ്പം പ്രോവിഡന്റ് ഫണ്ട്, അതുപോലെ group insurance scheme G I S, state life insurance S L I, അതുപോലെ മെഡിസെപ്, നമ്മുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ആയിട്ടുള്ള മെഡിസെപ് തുടങ്ങിയ ഇതിലേക്ക് കുറച്ച് സാലറി ഡിഡക്ഷൻ ഉണ്ട്. ആ ഡിഡക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എമൗണ്ട് ആയിരിക്കും നമുക്ക് ഇൻഹാൻസ് സാലറി ആയിട്ട് കയ്യിൽ ലഭിക്കുന്നത്. ഇനി എക്സാം സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ, അങ്ങനെ മൂന്ന് ലെവലിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. പക്ഷേ പ്രിലിംസ് എന്ന് പറയുന്നത് ഒരു ക്വാളിഫൈ എക്സാം മാത്രമാണ്. അതിൻ്റെ മാർക്ക് റാങ്ക് ലിസ്റ്റിന് നമുക്ക് പരിഗണിക്കുന്നതല്ല. റാങ്ക് ലിസ്റ്റിന് പരിഹരി പരിഗണിക്കുന്നത് മെയിൻസിന് കിട്ടിയ മാർക്കും അതോടൊപ്പം ഇന്റർവ്യൂവിന് നമുക്ക് ലഭിച്ച മാർക്കുമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രിലിംസ് വെറുതെ ഒരു ക്വാളിഫയിങ് എക്സാം ആണ്, വെറുതെ ഒരു പീസ് മീൽ പോലെ നമുക്ക് എഴുതാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് തെറ്റായ ഒരു ധാരണയാണ്. കാരണം നമുക്ക് നേരത്തെ നമ്മുടെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ നമ്മൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്ത ഒരു എക്സാമിന് പ്രിലിംസ് വഴി മാത്രം സ്ക്രീൻ ചെയ്തത് സ്ക്രീൻ ചെയ്തിട്ട് ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിന്റെ എണ്ണം വെറും അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരായിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു മാസീവ് സ്ക്രീനിങ് ആണ് പ്രിലിംസിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും പ്രിലിംസും വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. പ്രിലിംസ് വെറുതെ ക്വാളിഫയിങ് ആണ് എന്ന് പറഞ്ഞ് ഒരിക്കലും അതിനെ കുറച്ച് കാണേണ്ട ഒന്നല്ല പ്രിലിംസ് എന്ന് പറയുന്നത്. മെയിൻസ് എക്സാമിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ അത് ഒരു descriptive type of type of exam ആണ്. പ്രിലിംസ് നമ്മൾ സാധാരണ നൂറ് മാർക്കിനൊരു multiple choice type of exam ആണെങ്കിൽ മെയിൻസ് എക്സാം അഞ്ഞൂറ് മാർക്കിന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്. നമ്മൾ എഴുതേണ്ടി വരും, ആൻസർ നമ്മൾ എഴുതേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് പേപ്പേഴ്സാണ് മെയിൻസിന് ഉണ്ടാവുക. General knowledge, précis and general English, അത് നൂറ്റി അൻപത് മാർക്കിന്. അപ്പോൾ അതിന് പാസ്സാവേണ്ട മിനിമം മാർക്ക് മിനിമം നമുക്ക് അറുപത് മാർക്ക് കിട്ടിയാൽ നമുക്കത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നാൽപ്പത് പെർസെൻറ്റേജ്. ഇനി എലിമെൻ്ററി ബുക്ക് കീപ്പിംഗ് നൂറ്റി അൻപത് മാർക്കിന്, അതും അറുപത് മാർക്കാണ് അതിൻ്റെ ക്വാളിഫയിങ് മീൻസ് പാസ് മാർക്ക് എന്ന് പറയുന്നത്. നാൽപ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പാസ്സാവാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി arithmetic and mensuration elementary but practical, അത് മാക്സിമം മാർക്ക് ഇരുന്നൂറാണ്. അതിൽ നൂറ് മാർക്ക് ഉണ്ടെങ്കിലേ നമ്മൾ ക്വാളിഫൈ ആവത്തുള്ളൂ. അൻപത് മാർക്കാണ് അതിൻ്റെ പാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതും വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ടോട്ടൽ അഞ്ഞൂറ് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പാസ് എക്സാം പാസ്സാവാനായിട്ട് സാധിക്കും. അതാണ് മെയിൻസിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു ഇരുപത് മാർക്കിന് ഇൻ്റർവ്യൂ ആയിരിക്കും. അത് ഇൻ്റർവ്യൂ എന്ന് പറയുന്നേക്കാളും പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. അവിടെ അറിവിനേക്കാൾ കൂടുതൽ നമ്മുടെ പേഴ്സണാലിറ്റി ആയിരിക്കും എക്സാമിൻ ചെയ്യപ്പെടുക. അത് സെലക്ഷന് നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിന് ഈ മാർക്കും ഇൻക്ലൂഡ്, മെയിൻസിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും മാർക്കായിരിക്കും ഫൈനൽ മാർക്ക് ലിസ്റ്റിന് നമുക്ക് എടുക്കുന്നത്. ആ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് എടുക്കുന്നത്. ഓക്കെ, പ്രിലിംസ് ക്വാളിഫയിങ് ആണ്. ഇനി അടുത്തത് പ്രിലിമിനറി എക്സാമിൻ്റെ സ്ട്രക്ചർ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ നൂറ് മാർക്കിനാണ് എക്സാം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിൽ general knowledge and general English മുപ്പത് മാർക്ക്, എലിമെന്ററി ബുക്ക് കീപ്പിംഗ് മുപ്പത് മാർക്ക്, അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ നാൽപ്പത് മാർക്ക്. അങ്ങനെയാണ് ആ ഒരു സ്ട്രക്ചർ വരുന്നത്. ഇനി അതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. പാർട്ട് വൺ എന്ന് പറയുന്നത് general knowledge, part one A, part വണ്ണിൽ തന്നെ ജനറൽ നോളേജും ഉണ്ട്, ജനറൽ ഇംഗ്ലീഷും ഉണ്ട്. അതിൽ ജനറൽ നോളേജിൽ നമ്മൾ എന്തൊക്കെ പഠിക്കണമെന്ന് നോക്കുകയാണെങ്കിൽ കേരള, ഇന്ത്യ, വേൾഡ്, ഇതിൻ്റെ മൂന്ന് ഹിസ്റ്ററി, അതിൻ്റെ സബ് ടോപ്പിക്സ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. Kerala history, India history, world history എന്നിവ പഠിക്കേണ്ടതാണ്. അതോടൊപ്പം ജോഗ്രഫി രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. ജോ ഹിസ്റ്ററിയിൽ നിന്നും രണ്ട് മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. ജോഗ്രഫിയിൽ രണ്ട് മാർക്കിന്റെ ചോദ്യം. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട സെക്ഷൻസ്. ആദ്യത്തെ സെക്ഷനിൽ basics of geography, earth structure തുടങ്ങിയ കാര്യങ്ങൾ. രണ്ട് ഇന്ത്യ, ഇന്ത്യയിൽ വരുന്ന ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം. അടുത്തത് കേരള, കേരളത്തിൽ അതിൻ്റെ ഫിസിയോഗ്രഫി തുടങ്ങിയ കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഇനി എക്കണോമിക്സ് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതിൽ നാഷണൽ ഇൻകം തുടങ്ങി വരുന്ന ധാരാളം സബ് ടോപ്പിക്സ് ഉണ്ട്. ഇനി സിവിക്സും രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ബ്യൂറോക്രസി തുടങ്ങി അതിൻ്റെയും സബ് ടോപ്പിക്സ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ് അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. Constituent assembly, preamble, fundamental rights തുടങ്ങി സബ് ടോപ്പിക്സ് അതിൽ ധാരാളം ഉണ്ട്. ഇനി ആർട്സ്, സ്പോർട്സ് ആൻഡ് ലിറ്ററേച്ചർ രണ്ട് മാർക്കിന്റെ ചോദ്യം. ആർട്സിൽ important audio visual art forms of Kerala and more.
ഇനി സ്പോർട്സിലാണെങ്കിൽ ഫേമസ് സ്പോർട്സ് പേഴ്സണാലിറ്റീസ് തുടങ്ങി ഉള്ള ടോപ്പിക്സ്. അതോടൊപ്പം ലിറ്ററേച്ചറിലാണെങ്കിൽ മലയാളത്തിലും റൈറ്റേഴ്സ്, ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ലിറ്ററേച്ചറിലും പഠിക്കാനായിട്ടുണ്ട്. ഇനി കൾച്ചറിലാണെങ്കിൽ കേരളയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലിബ്രേഷൻസ്, അതുപോലെ കൾച്ചറൽ സെൻറ്റേഴ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൾച്ചറിലും നമുക്ക് നോക്കാനുണ്ട്. ഇനി ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിൽ രണ്ട് മാർക്കിന് കമ്പ്യൂട്ടറിന്റെ ബേസിക്സിൽ നിന്നും ക്വസ്റ്റ്യൻ വരാം. അവിടെ കവർ ചെയ്യേണ്ടത് hardware, software, computer network, internet, cyber crimes and cyber laws എന്നീ ടോപ്പിക്സ് ആണ്. സയൻസ് ആൻഡ് ടെക്നോളജി ഒരു മാർക്കിന്, അതിൽ science and technology and related topics, technologies in space and defence and related topics, energy requirement and efficiency and related topics, environmental science and related topics എന്നിവയാണ് അവിടെ നോക്കേണ്ടത്. അതിൽ തന്നെയാണ് ബയോഡൈവേഴ്സിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇനി പാർട്ട് ബി ഇംഗ്ലീഷ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. സാധാരണ ഇംഗ്ലീഷ് ഗ്രാമറിൽ ചോദിക്കുന്ന കാര്യങ്ങളായിട്ടുള്ള നൗൺ മൂന്ന് മാർക്കിന്റെ ചോദ്യം, ടെൻസ് നാല് മാർക്കിന്റെ ചോദ്യം, വെർബ് നാല് മാർക്കിന്റെ ചോദ്യം, അതർ അതർ എന്ന് പറയുമ്പോൾ അതിൽ pronouns, adjectives, preposition, idioms and phrases, jumbled sentences തുടങ്ങിയ കാര്യങ്ങളെല്ലാം അത് നാല് മാർക്കിന്റെ ചോദ്യം. അപ്പോൾ ഇതാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ഒരു സിലബസ് ആയിട്ട് വരുന്നത്. ഇനി അതിനുശേഷം എലമെന്ററി ബുക്ക് കീപ്പിംഗ് ആണ്. എലമെന്ററി ബുക്ക് കീപ്പിംഗിൽ നമുക്ക് പത്ത് മൊഡ്യൂൾസ് ആണുള്ളത്. ഓരോ മോഡ്യൂൾസിനും മൂന്ന് മാർക്ക് വീതം, അങ്ങനെയാണ് മുപ്പത് മാർക്ക് വരുന്നത്. അതിൽ ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് book keeping up to trial balance and its related topics. Module ടൂവിൽ trading and trading and profit and loss account and balance sheet ആണ്. ഇനി മൊഡ്യൂൾ ത്രീ എന്ന് പറയുന്നത് depreciation, sinking fund, reserves, reserve funds, secret reserve തുടങ്ങിയ കാര്യങ്ങൾ. മൊഡ്യൂൾ ഫോറിൽ bill of exchange, promissory notes and cheques. Module ഫൈവില് portions relating to voyage accounts. Module six self balance ledgers. Module seven capital and revenue, revenue account, receipts and payments, payment account, income and expenditure account എന്നീ ടോപ്പിക്സ്. മൊഡ്യൂൾ എയ്റ്റിൽ manufacturing and working accounts and cost book mining company. Module nine cost account. Module ten double account system. അങ്ങനെ ടോട്ടൽ പത്ത് മോഡ്യൂൾസ്, ഓരോ മോഡ്യൂൾസിൽ നിന്നും മൂന്ന് മാർക്ക് വീതം, അങ്ങനെ മുപ്പത് മാർക്കിനാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അടുത്ത part three arithmetic and mensuration നാൽപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ മോഡ്യൂൾ വൺ നമുക്ക് നമ്പർ സിസ്റ്റമാണുള്ളത്. മൊഡ്യൂൾ ടൂവിൽ പോളിനോമിയൽസും മൊഡ്യൂൾ ത്രീയിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസുമാണ്. Module four system of linear equations in two variables. Module ഫൈവില് squares and square roots, cubes and cube roots. Module സിക്സിൽ arithmetic progression. Module seven profit loss and discounts. Module എയ്റ്റിൽ ratios and proportion. Module നയനിൽ percentage ആണ്. Module ten simple and compound interest. Module eleven statistics. Module twelve mathematics in commerce. Module thirteen module twelve mathematics in commerce. Module തേർട്ടീനിൽ circles ആണ്. മൊഡ്യൂൾ ഫോർട്ടീൻ വരുന്ന triangles and quadrilateral, fifteen solids, sixteen similar and congruent triangles, seventeen trigonometry, eighteen coordinate geometry, nineteen time, speed, distance and work, twenty sets. ഇങ്ങനെയാണ് arithmetic area, part three arithmetic and mensuration പാർട്ടിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത്. നാൽപ്പത് മാർക്കിനാണ്, ഇരുപത് മോഡ്യൂൾസ്. അപ്പോൾ ഓരോ മോഡ്യൂൾസിൽ നിന്നും രണ്ട് മാർക്കിന് വീതം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും ടോപ്പിക്സിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന, നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന റെഫറൻസ് മെറ്റീരിയൽസ് ഏതൊക്കെയാണ് എന്നാണ് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ topic general knowledge and current affairs. അതിൽ നമുക്ക് Kerala P S C bulletin official publication, Manorama year book latest edition, Indian polity, ലക്ഷ്മികാന്തിന്റെ Indian polity കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യാം. എൻ സി ആർ ടിയുടെ history, geography and economics books class ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ N C R Ts, news papers, news papers ആയിട്ട് ഹിന്ദു, ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള ന്യൂസ് പേപ്പേഴ്സ് നാഷണൽ ന്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും, അതുപോലെ കേരള റിലേറ്റഡ് ന്യൂസിന് നമുക്ക് മലയാളം ന്യൂസ് പേപ്പേഴ്സ് ഏതെങ്കിലും ഒതന്റിക് ആയിട്ടുള്ള ഒരു മലയാളം ന്യൂസ് പേപ്പറും വായിക്കാവുന്നതാണ്. ഇനി ജനറൽ ഇംഗ്ലീഷിൽ high school English grammar and composition by Wren and Martin, Objective General English by S P Bakshi, World Power Word Power Made Easy by Norman Lewis, Kerala P S സിയുടെ specific English guide and previous year ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി elementary book keeping, Fundamentals of Accounting by T S Grewal, Advanced Accountancy by R L Gupta and M Radhaswami, Principles and Practice of Accounting by M C Shukla and T S Grewal, N C R ടിയുടെ Accountancy Financial Accounting part one text book class ലെവൻ്റെ part one text ബുക്കും യൂസ് ചെയ്യാം. അതുപോലെ Advanced Accounts by R N Carter എന്നീ പുസ്തകങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷനിൽ Quantitative Aptitude for Competitive Exams by R S Agarwal Agarwal, Fast Track Objective Arithmetic by Rajesh Verma, A Modern Approach to Verbal and Normal Verbal Reasoning by R S Agarwal, N C R ടിയുടെ mathematic book class sixth to ten basic arithmetic നോളജിന് വേണ്ടിയിട്ട് നമുക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി റെഫറൻസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് കേരള കേരള പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നത് പി എസ് സിയുടെ പ്രിലിമിനറി എക്സാമിന്റെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആവും. ഇനി എക്സ്ട്രാ പ്രിപ്പറേഷൻ ടിപ്സിൽ നമുക്ക് പ്രിപ്പറേഷൻ കുറെ കൂടെ എഫക്റ്റീവ് ആക്കാനായിട്ട് ഉപയോഗിക്കാനാവുന്ന കുറച്ച് ടിപ്സ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, പ്രിപ്പറേഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു ശീലമാക്കുക. കറണ്ട് അഫയേഴ്സിൽ അപ് ടു ഡേറ്റ് ആയിരിക്കുക ആ കാര്യങ്ങളിലെല്ലാം. Solve previous year questions papers to understand question pattern. Question pattern നമ്മൾ ഏതൊരു എക്സാം ആയാലും ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതിനായിട്ട് previous year question papers solve ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഫുൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാംസും അതോടൊപ്പം അത് റിവിഷൻ നടക്കുന്നതിനനുസരിച്ച് ടോപ്പിക് വൈസ് എക്സാംസും അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ ഏതെങ്കിലും മോക്ക് ടെസ്റ്റുകൾ ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഇനി ടൈം മാനേജ്മെന്റ് വളരെ ക്രൂഷ്യലാണ്. ടൈം മാനേജ്മെന്റ് ഒന്നും കൂടെ എഫക്റ്റീവ് ആക്കാനായിട്ട് നമുക്ക് ടോപ്പിക് വൈസ് വീക്ക്ലി എക്സാംസ് എടുക്കുന്നതും അതോടൊപ്പം full syllabus based model exams എടുക്കുന്നതും വളരെ നല്ലതാണ്. വീക്ക്ലി എക്സാംസ് ആണ് ടൈം മാനേജ്മെന്റ് ഏറ്റവും എഫക്റ്റീവായിട്ട് വരിക. കാരണം ഓരോ വീക്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരു എക്സാം പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഗ്രാജുവലായിട്ട് നമുക്ക് ടൈം കുറച്ച് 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 കൊണ്ടുവരാനായിട്ട് പറ്റും. നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് തന്നെ അവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് Divisional accountant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech P S C മൂന്ന് പ്രധാനപ്പെട്ട കോഴ്സുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കോഴ്സുകളെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിലൊന്നാമത്തത് Divisional accountant പ്രിലിമിനറി പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സ്മാർട്ട് റാങ്ക് ബൂസ്റ്റർ കോഴ്സാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് വഴി നമുക്ക് ലഭിക്കുന്നത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കും. ഇനി smart study plan with periodic topic wise exam, ഒരു സ്മാർട്ട് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ, ആ സ്റ്റഡി പ്ലാനിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ ഒരു പീരിയോഡിക് ആയിട്ടുള്ള ടോപ്പിക് വൈസ് എക്സാംസ് എന്നിവ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും. Full syllabus based model exams, ഫീഡ്ബാക്കോട് കൂടിയ ടൈം മാനേജ്മെന്റോട് കൂടിയ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനും അതോടൊപ്പം കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഗൈഡൻസും മെന്റർഷിപ്പ് സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. ഓക്കെ, രണ്ടാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് elementary book keeping special topic. അതിനായിട്ട് Tech P S C ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് ലഭിക്കുന്നത് കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സസും റെക്കോർഡ് ക്ലാസ്സസുമാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഡൗൺലോഡബിൾ ഫോർമാറ്റിൽ smart study materials P D F ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. സ്മാർട്ട് സ്റ്റഡി പ്ലാൻ, അതോടൊപ്പം periodic wise topic exa periodic wise periodic topic wise exams എഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഇനി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാം, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് എഴുതാനും mentorship and guidance by best faculties in Kerala, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി, എല്ലാ കോഴ്സിന്റെയും വാലിഡിറ്റി ആ ഒരു എക്സാം തീയതി വരെയുമാണ്. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് Tech P S സിയുടെ ഓഫർ പ്രൈസ് ആയിട്ടുള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കോഴ്സ്. ഓക്കെ, എലിമെന്ററി ബുക്ക് കീപ്പിംഗിന്റെ കോഴ്സ്. ഇനി മൂന്നാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ, അത് സ്പെഷ്യൽ ടോപ്പിക് കോഴ്സാണ്. ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഡൗൺലോഡബിൾ ഫോർമാറ്റിലുള്ള പി ഡി എഫ് ഫോർമാറ്റിലുള്ള സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പീരിയോഡിക് ടോപ്പിക് വൈസ് എക്സാംസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അതോടൊപ്പം സ്മാർട്ട് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ് എഴുതാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാം തീയതി വരെയാണ്. അതുവരെ നിങ്ങൾക്ക് കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഇത്രയും സവിശേഷതകളോടുള്ള ഈ ഒരു കോഴ്സും നിങ്ങൾക്ക് Tech P S സിയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസായ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിൽ സ്വന്തമാക്കാനും സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഓഫർ എന്ന് പറയുന്നത്, ഈ മൂന്ന് കോഴ്സും Tech P S C provide ചെയ്യുന്ന ഈ മൂന്ന് കോഴ്സും ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ കോഴ്സുകൾ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാനും സാധിക്കും. ഓക്കെ, അതും മറ്റൊരു പ്രധാനപ്പെട്ട ഓഫറാണ്. ഈ കോഴ്സുകളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും അതോടൊപ്പം ഈ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യുന്നതിനുമായിട്ട് സ്ക്രീനിൻ്റെ താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S C വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ആരംഭിച്ചോളൂ. All the best.